നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രിയപ്പെട്ട അനുചരൻ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഇസ്ലാമിൻ്റെ ഒന്നാമത്തെ ഖലീഫയാണ്. അദ്ദേഹം ഖിലാഫത്ത് ഏറ്റെടുത്തിട്ട് നടത്തുന്ന ഒരു പ്രസംഗമുണ്ട്. മദീന പള്ളിയുടെ മിമ്പറിൽ കയറിയിട്ട് ഭരണം ഏറ്റെടുത്തതിന് ശേഷം ഈ ഉമ്മത്തിലെ ഏറ്റവും ശ്രേഷ്ഠനായ മനുഷ്യൻ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും ശ്രേഷ്ഠനായ മനുഷ്യൻ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആണ്. അദ്ദേഹം പറയാണ്, അയ്യുഹന്നാസ് ലഖദ് വുല്ലീതു അലൈക്കും വലസ്തു ബിഖൈരിക്കും. ഞാനിതാ നിങ്ങളുടെ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുത്തിരിക്കുന്നു, ഖിലാഫത്ത് ഏറ്റെടുത്തിരിക്കുന്നു. ഞാൻ നിങ്ങളെക്കാളും നല്ലവനല്ല. ഞാൻ നല്ലത് ചെയ്യുകയാണെങ്കിൽ ഫഅീനൂനി, നിങ്ങൾ എന്നെ സഹായിക്കണം. എൻ്റെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും ഒരു തെറ്റു സംഭവിച്ചാൽ നിങ്ങൾ എന്നെ തിരുത്തണം. ഇത് വലിയൊരു ക്വാളിറ്റിയാണ്. നമ്മുടെ തെറ്റു തിരുത്തുന്ന ആളുകളെ അംഗീകരിക്കുക, ആ തെറ്റ് തിരുത്തുമ്പോൾ ആ തെറ്റിൽ നിന്ന് മടങ്ങുക എന്നുള്ളത് വലിയൊരു ഗുണമാണ്. അപ്പൊ പലപ്പോഴും ആളുകൾക്ക് വിമർശിക്കുന്നതും തെറ്റ് തിരുത്തുന്നതൊന്നും അത്ര പിടിക്കൂല. നമ്മളെ പ്രശംസിക്കുകയാണെങ്കിൽ, നമ്മളെ പുകഴ്ത്തുകയാണെങ്കിൽ എല്ലാവർക്കും നല്ല സന്തോഷമാണ്. നമ്മുടെ അടുത്തൊരു തെറ്റുണ്ട്, ഒരു പോരായ്മയുണ്ട് എന്ന് അറിഞ്ഞിട്ട് അത് മിണ്ടാതെ നമ്മൾ ഉഷാറാണെന്ന് പറഞ്ഞ് നടക്കുന്ന ആൾക്കാരുടെ കൂടെ നമ്മളുണ്ട്. ആ തെറ്റ് തിരുത്തുന്നവരെ നമുക്ക് കണ്ണു പിടിക്കൂല. അത് ശരിയായൊരു രീതിയല്ല. ഇപ്പൊ നിങ്ങൾ ആലോചിച്ചോക്കെ, നമ്മളൊരു ഡോക്ടറെ അടുത്ത് പോയി, നമുക്ക് മാരകമായ രോഗമുണ്ട്, നമ്മുടെ ശരീരത്തിൽ മാരകമായ ഒരു അസുഖം ഒളിഞ്ഞു കിടക്കുന്നുണ്ട്. ആ ഡോക്ടർക്ക് അത് അറിയാം. ആ അസുഖം നമ്മളോട് പറയാതെ നിങ്ങൾ പൂർണ്ണ ആരോഗ്യവാനാണെന്നുള്ള സർട്ടിഫിക്കറ്റ് തന്നാൽ ആ ഡോക്ടറെ പറ്റിയിട്ട് നമ്മളെ അഭിപ്രായം എന്താണ്? അപ്പൊ തെറ്റ് തിരുത്താൻ പലർക്കും മടി എന്താന്ന് വെച്ചാൽ ആൾക്കാർ ഇത് അംഗീകരിക്കൂല. തെറ്റ് തിരുത്തി കൊടുത്താൽ അത് നല്ല മനസ്സോടുകൂടി സ്വീകരിക്കൂല. അപ്പൊ അത് വലിയ അപകടമാണ്. ഇമാം മാലിക് റഹിമഹുല്ലാഹു തആല, ഇമാം ദാരിൽ ഹിജ്റ, മദീനയിലെ ഇമാം, നാല് മദ്ഹബുകളുടെ ഇമാമരുടെ കൂട്ടത്തിൽ ഒരാൾ. ആ ഇമാം മാലിക് റഹിമഹുല്ലാഹു തആലയുടെ അടുക്കൽ വന്നിട്ട് ഒരാൾ ചോദിക്കുകയാണ്, വുളൂ ചെയ്യുമ്പോൾ വിരലുകൾക്കിടയിൽ വിരല് പ്രവേശിച്ചുകൊണ്ട് വുളൂ ചെയ്യുന്നതിന്റെ വിധി എന്താണ്? അപ്പൊ ഇമാം മാലിക് റഹിമഹുല്ലാഹു തആല അതിന് കൊടുത്ത ഉത്തരം ലൈസ ദാലിക അലന്നാസ്, അങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ല. വുളൂ ചെയ്യുമ്പോൾ വിരലുകൾക്കിടയിൽ വിരല് പ്രവേശിപ്പിച്ചുകൊണ്ട് കഴുകേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പൊ ഇത് ഇമാം മാലിക് റഹിമഹുല്ലാഹു തആലയുടെ ശിഷ്യൻ കാണുകയാണ്, ഇബ്നു വഹബ് റഹിമഹുല്ലാ. അപ്പോൾ ആൾക്കാരൊക്കെ പോയി കഴിഞ്ഞപ്പോൾ ഇബ്നു വഹബ് റഹിമഹുല്ലാ ഇമാം മാലിക് റഹിമഹുല്ലാഹു തആലയുടെ അടുത്തിൽ വന്നിട്ട് പറയാണ്, ഇൻദനാ ഫീ ദാലിക സുന്ന, നിങ്ങൾ പറഞ്ഞല്ലോ വുളൂ ചെയ്യുന്ന സമയത്ത് വിരലുകൾക്കിടയിൽ വിരല് പ്രവേശിപ്പിച്ചുകൊണ്ട് കഴുകേണ്ടതില്ല എന്ന്, പക്ഷെ സുന്നത്തിൽ അത് വന്നിട്ടുണ്ട്.
ആ വിഷയത്തിൽ ഹദീസ് വന്നിട്ടുണ്ട്. ഇമാം മാലിക് റഹിമഹുല്ലാഹു തആല ചോദിച്ചു, ഏതാണ് ആ ഹദീസ്? അപ്പൊ ഇബ്നു വഹബ് റഹിമഹുല്ലാഹു തആല ആ ഹദീസ് പറഞ്ഞു കൊടുത്തു. ഇമാം മാലിക് റഹിമഹുല്ലാഹു തആല തിരുത്താൻ അടുത്ത ഫത്വയിൽ കൊടുക്കുകയാണ്, വുളൂ ചെയ്യുമ്പോൾ നിങ്ങൾ വിരലുകൾക്കിടയിൽ വിരല് പ്രവേശിപ്പിച്ചുകൊണ്ട് കഴുകണം. അതൊരു നിലപാടാണ്, അതൊരു ക്വാളിറ്റിയാണ്. എനിക്കൊരു തെറ്റു പറ്റി എന്ന് കണ്ടാൽ അതിൽ നിന്ന് മടങ്ങാൻ നമുക്കൊരു മടിയും വേണ്ട. നമ്മളൊരു പ്രശ്നം എന്താ വെച്ചാല്, ഞാൻ പിടിച്ച മുഴലിൽ മൂന്ന് കൊമ്പാണ്, അതിൽ നിന്ന് ഞാൻ പുറകോട്ട് പോകുന്ന പ്രശ്നമല്ല. പഴയതൊന്നും നമ്മൾ മറക്കൂല, പുതിയതൊന്നും നമ്മൾ പഠിക്കൂല. അത് ഞാൻ കേട്ടിട്ടില്ലല്ലോ, അങ്ങനത്തെ ഒരു ഹദീസ് ഞാൻ കണ്ടിട്ടില്ലല്ലോ, ഞാൻ മദ്രസയിൽ പഠിച്ചത് അതല്ലല്ലോ. അല്ലെ? ഒരാളൊരു ഹദീസ് പറയുമ്പോൾ നമ്മൾ അതാ പറയാ. ഒരു ഹദീസ് സ്വഹീഹായി വന്നതാണോ, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ സ്ഥിരപ്പെട്ടിട്ടുണ്ടോ, അത് അംഗീകരിക്കാൻ ഒരു മടിയും നമ്മൾ കാണിക്കരുതെന്നാണ് ഞാൻ പറയുന്നത്. അപ്പൊ ഇമാം മാലിക് റഹിമഹുല്ലാഹു തആല ആരാണ്? ഇമാമാണ് അല്ലെ? മുവത്ത എന്ന ഹദീസ് ഗ്രന്ഥം എഴുതിയ മനുഷ്യനാണ്. ഇമാം ഷാഫിഈ റഹിമഹുല്ലാഹു തആലയുടെ ഉസ്താദാണ്. നാല് മദ്ഹബുകളുടെ ഇമാംമാരിൽ ഒരാളാണ്. ഇമാം ഉദാറിൽ ഹിജ്റ മദീനയിലെ ഇമാമാണ്. എനിക്കൊരു തെറ്റു പറ്റിയെന്ന് കാണുമ്പോൾ അവർ അതിൽ നിന്ന് നേരെ മടങ്ങുകയാണ്. ആ ഒരു നിലവാരത്തിലേക്ക് നമ്മൾ ഉയരണമെന്നാണ് സൂചിപ്പിക്കുന്നത്. അപ്പൊ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമയും ഫിറഔനിന്റെ മാരണക്കാരും തമ്മിൽ മത്സരം നടന്നു. അവർക്ക് സത്യം ബോധ്യപ്പെട്ടു, മാരണക്കാർക്ക്, സാഹിര്യങ്ങൾക്ക് സത്യം ബോധ്യപ്പെടുത്തു. ഫഉൽകിയ السحറതു സാജിദീൻ ഖാലൂ ആമന്നാ ബിറബ്ബിൽ ആലമീൻ റബ്ബി മൂസ വഹാറൂൻ. സത്യം ബോധ്യപ്പെട്ടപ്പോ അവർ മടങ്ങി. ഞങ്ങൾ ലോകങ്ങളുടെ റബ്ബായ അള്ളാഹുവിൽ ഇതാ വിശ്വസിച്ചിരിക്കുന്നു, മൂസയുടെയും ഹാറൂനിന്റെയും റബ്ബിൽ ഞങ്ങൾ വിശ്വസിച്ചിരിക്കുന്നു. ആരുടെ മുമ്പ് ആ പ്രഖ്യാപനം? ഫിറൗന്റെ മുമ്പ് ആ പ്രഖ്യാപനം. ഫിറൗൻ പറയുന്നുണ്ട്, നിങ്ങളുടെ കൈകാലുകൾ ഞാൻ വെട്ടി നുറുക്കും, ഈത്തപ്പനത്തടിയിൽ നിങ്ങളെ ക്രൂശിക്കും. അവരുടെ മറുപടി എന്താ? ഫഖ്ദി മാ അൻത ഖാൽ, അനക്ക് എന്താ കഴിയുക അത് നീ ചെയ്തോ. ഈ ദുനിയാവിൽ വെച്ച് നിനക്ക് എന്താണോ വിധിക്കാൻ കഴിയുക അത് നീ വിധിച്ചോ. ഇന്നമാ തഖ്ദി ഹാദിഹിൽ ഹയാത്തുദ് ദുനിയാ, ഈ ദുനിയാവിൽ വെച്ചിട്ടല്ലേ നിനക്ക് വിധിക്കാൻ പറ്റുള്ളൂ, അത് നീ വിധിച്ചോ ഞാൻ. അപ്പൊ സത്യം ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ അതൊന്ന് മടങ്ങുക എന്നത് ഏറ്റവും വലിയ ക്വാളിറ്റിയാണ്, ഏറ്റവും വലിയ ഗുണമാണ്. അത് നമ്മൾ ഇത്ര കാലം അത് അങ്ങനെയല്ലല്ലോ ചെയ്തത്, പത്ത് കൊല്ലമായിട്ട് നമ്മളെ നാട്ടിൽ അങ്ങനെയല്ലല്ലോ. അതൊന്നുമല്ല അവിടുത്തെ വിഷയം. സത്യമാണോ, അത് ഹദീസിൽ വന്നതാണോ, ഖുർആനിൽ വന്നതാണോ, പ്രമാണം പറയുന്നതാണോ, അങ്ങോട്ട് മടങ്ങുക എന്നുള്ളതാണ്. അള്ളാഹു അങ്ങനത്തെ നിലപാടുകൾ സ്വീകരിക്കുന്നവരുടെ കൂട്ടത്തിൽ നമ്മളെല്ലാവരെയും ഉൾപ്പെടുത്തട്ടെ.